ഇതിന് ഭയങ്കര വിലയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
വിത്തിന് 4000 രൂപ.
4000 രൂപ കിലോ.
കിലോ 4000. വിത്ത് അത് വില നമുക്ക് 1500 2000 രൂപയ്ക്കകത്തേ ഉള്ളൂ.
സാധാ ചീരയ്ക്ക് എത്രയാണ് വില വരുന്നത് വിത്തിനൊക്കെ?
മറ്റേ പകുതിയേ ഉള്ളൂ.
ചേട്ടാ നമസ്കാരം.
ആ,
ചേട്ടാ, ഇത് ഏത് ഇനത്തിൽപ്പെട്ട ചീരയാണിത്?
ഇത് ബ്ലാത്താങ്കര ചീരയാണ്, ചുവപ്പ്
വ്ളാത്താങ്കര. ആ, അല്ല വേറൊരു പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, പട്ടുസാരി.
പട്ടുസാരി എന്നാണ് ഇതിൻ്റെ പേര്.
ആ, അപ്പോൾ ഇത് അതിനേക്കാളും അതിൻ്റെ വ്ളാത്താങ്കര ഇതുമായിട്ടുള്ള പ്രത്യേകത എന്താണ്?
മണ്ണിന് വ്യത്യാസമുണ്ട്.
ഓ, അവിടുത്തെ മണ്ണിൽ വളരുന്നതാണ് വ്ളാത്താങ്കര എന്നറിയപ്പെടുന്നത്.
ആ, അവിടെ അറിയപ്പെടുന്നത് അതേ സാധനം തന്നെയാണ് നമുക്കിവിടെ വളർത്തുന്നത്.
പക്ഷേ അതേ ഇത് ഇവിടെ വളർത്തുന്നത്. ഈ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൃഷികളിൽ ഏറ്റവും ലാഭം അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് നമുക്ക് വിളവ് കിട്ടുന്ന ഒരു കൃഷി ചീര കൃഷി തന്നെയാണ്.
ചീര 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 തന്നെയാണ്.
എത്ര, ഒരു മാസമല്ലേ സമയം?
ഒരു മാസം 28 29 ദിവസം ആവും.
ഒരു ആവും. അപ്പോൾ കർഷകർക്ക് ഏറ്റവും ലാഭം ഉള്ള കൃഷിയല്ലേ?
ലാഭം തന്നെയാണ്. പക്ഷെ മഴ വരവ് മാത്രം ബുദ്ധിമുട്ടാകും.
വേറെന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത് ചീര കൃഷിക്ക്?
കീടനാശിനി ഉണ്ട്, അത് കീടനാശിനി അടിച്ചേ പറ്റുള്ളൂ. കീടങ്ങളുടെ വിഷയമുണ്ട്.
കീടങ്ങളുടെ വിഷയം. ഈ പിന്നെ അതുപോലെ മഴ വന്നു കഴിഞ്ഞാൽ മറ്റേ പുള്ളിക്കുത്ത് രോഗം പോലെയുള്ള
പുള്ളിക്കുത്തി രോഗം വരും. മഴ അത് മഞ്ഞ് നമ്മൾ മഴ വെള്ളം ഇതിൻ്റെ ഇലയിൽ നിൽക്കും. ആ ഇലയിൽ ആ വെള്ളം നമ്മൾ തിരിച്ച് വെള്ളം അടിച്ച് കളയണം, വെള്ളം തെറ്റി കളയണം.
തെറ്റിക്കളയണം, ഇല്ലെങ്കിൽ ഇതുപോലുള്ള അസുഖങ്ങൾ.
അസുഖങ്ങൾ ബാധിക്കും.
വേറെ ഏതൊക്കെയാണ് ചീര ഇപ്പം സാധാരണഗതിയിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ചീരയ്ക്ക് വരാൻ സാധ്യതയുള്ളത്?
ചീരയ്ക്ക് ഫംഗസ് വരും. ഫംഗസ് ഇല ഒരുമാതിരി ചുരുണ്ടിരിക്കും, ഒരുമാതിരി കേട് പോലെ ചുരുണ്ടിരിക്കും,
ചീരയുടെ ഇല നല്ല ഭംഗിയുണ്ടെങ്കിലല്ലേ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
പോകത്തുള്ളൂ. അതെ തന്നെ. അത് വെച്ചാൽ അത് ഫംഗസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം വരുമ്പോൾ നമുക്കതിനുള്ള മരുന്ന് നമ്മൾ ചെയ്യേണ്ടി വരും. ആ ഒരു വ്യത്യാസം ഉണ്ടാകും.
അപ്പോൾ ഈ സാധാരണ കൃഷി രീതി എങ്ങനെയാണ് ചീര കൃഷി? നമ്മൾ വിത്ത് പാകി
ചീര കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ കിളച്ച് തട്ടി നിരത്തിയിട്ട് കോഴിവളമിട്ട് വിത്ത് പാവും.
ആ ആ
വിത്ത് പാവി അത് പൊടിച്ചൊരു 4-5 ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെറിയൊരു നൈസായിട്ടൊരു വളം എറിഞ്ഞ് കൊടുക്കും.
അത് കോഴി
കോഴി വളം ഇല്ല, സാധാ വളം എറിഞ്ഞ് കൊടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ച് ഒരു 4-5 ഇലയാകുമ്പം കള പറിച്ച് മാറ്റിയിട്ട് കോഴി വളം ഇട്ട് കൊടുക്കും.
കോഴിവളം.
ഇതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ വളപ്രയോഗം എത്ര നാൾ വേണ്ടി വരും?
വളപ്രയോഗം നമുക്കൊരു 4-5 ദിവസം, 4-5 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ.
4 ദിവസം അത്രയേ ഉള്ളൂ. Okay okay. ഈ ചീര അല്ലാതെ ചേട്ടൻ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ചീര അല്ലാതെ പയറുണ്ട്,
കോവല്.
കോവൽ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കൃഷികളുണ്ട്.
ചേട്ടാ, ഈ കൃഷി ഇത് ഇവിടെ എത്ര നാൾ കൂടും? ഇപ്പോൾ ഓരോ മാസവും ചീരയും നമ്മൾ വിളവെടുക്കാറുണ്ടല്ലോ.
ഓരോ മാസമുണ്ട്.
അപ്പോൾ ഈ ഓരോ മാസം കഴിയുന്നതോറും വീണ്ടും വീണ്ടും ചീര തന്നെയാണ്.
വീണ്ടും വീണ്ടും നമ്മൾ ചീര കിളച്ച് വിത്തിട്ട് വീണ്ടും എടുക്കണം.
ആ, അത് തന്നെ.
അല്ലേ
അപ്പോൾ ചീര തന്നെയാണ് ഇടുന്നത്, അത് വേറെ എന്തെങ്കിലും മാറ്റി?
കണ്ടിന്യൂ ആയിട്ട് ചീര ചെയ്തില്ലെങ്കിൽ അവിടെ പിന്നെ കള കയറും. ആ കള കയറി കഴിഞ്ഞാൽ പിന്നെ പാടാണ്. അപ്പോൾ ആ കണ്ടിന്യൂ ആയിട്ട് ആ തട്ടിൽ ചീര തന്നെ ഇടണം.
ചീര തന്നെ ഇടണം.
വേറൊരു കൃഷി അതിൽ ചെയ്യാൻ പറ്റത്തില്ല. വേറൊരു കൃഷി ചെയ്തിട്ട് അത് തിരിച്ച് വരുമ്പോൾ ആ ചീര വീണ്ടും ഇട്ടപ്പോൾ വീണ്ടും നമ്മൾക്ക് ഇതുപോലെ കളയെടുക്കാൻ ഒരുപാട് പൈസയാവും.
ഓ, ചീര. ഓ ഓ ഓ.
ഇപ്പോൾ കള ഇതിലേക്ക് കയറി കിടക്കുകയാണ്, ആ കളയെടുക്കാൻ ഒരുപാട് പൈസയാവും. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ചീര തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ പാടം ക്ലിയർ ആയിരിക്കും, കിളയ്ക്കുമ്പോൾ ഒരു ഭംഗിയും കിട്ടും.
അതുപോലെ വെള്ളത്തിൻ്റെ ഒരു ഇല്ല, അല്ല അതല്ല, വെള്ളം അത്യാവശ്യമല്ലേ ചീര കൃഷിക്ക്?
വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ല. വെള്ളത്തിന് നമുക്കിവിടെ കനാലുണ്ടല്ലോ.
വെള്ളമുള്ള സ്ഥലത്തല്ലേ?
വെള്ളം ചീര തീരെ ഓവറാകാൻ പാടില്ല. ഇപ്പം നമുക്ക് നഷ്ടമാണ്.
ഈ മഴ സമയത്ത് ചീര വളരില്ല, നമ്മൾ വിചാരിക്കും പോലെ വളരില്ല. മറ്റത് 28 ദിവസം കൊണ്ട് വളരാണ്ടത് ഇതിപ്പോൾ 1-1.5 മാസമായാലും വളർച്ച കുറയും.
വളർച്ച കുറയും. മഴ വന്നാൽ
മുരടിച്ച് നിൽക്കും പോലെ നിൽക്കും. ഈ മൂട്ടിലുള്ള മണ്ണെല്ലാം ഒലിച്ചു പോയല്ലേ, ഓരോന്നും കാണത്തില്ല.
അപ്പോൾ അധികം ചൂടും പാടില്ല.
അത് ചൂടും പോലെ കനത്ത മഴയും പാടില്ല, ഒരു നോർമൽ ടൈപ്പിൽ. വേനൽ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു 28 ദിവസം കൊണ്ട് ചീര പിഴാൻ പറ്റും.
ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാണ്? നിങ്ങൾ ചീര വിളവെടുത്ത് വരും, വന്നെടുക്കുകയാണ് ചെയ്യുന്നത്.
മാർക്കറ്റിങ് ഇവിടെ വരും, വന്നെടുക്കുകയാണ് ചെയ്യണത് ആൾക്കാർ.
പിന്നെ വേറെ ചിലവായിട്ട് എന്തെങ്കിലും?
ചിലവുണ്ട്. ചിലവ് നോക്കും, വളവും ഇതിൻ്റെ തൈലം തന്നെ ചിലവാണ്.
അല്ല, വിത്തിന് ഭയങ്കര വിലയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
വിത്തിന് 4000 രൂപ
4000 രൂപ കിലോ.
കിലോ 4000 രൂപ.
അപ്പം ആ ഒരു കിലോ വിത്തെന്ന് എത്ര സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റും?
ഒരു കിലോ ഒരു 40 സെൻറ്റ്.
40 സെൻറ്റ്. ഓ, 40 സെൻറ്റിൽ പോവാം. ഒരു ഇത്രയും ഉള്ളൊരു കണ്ടത്തിലൊക്കെ ആണെങ്കിൽ എത്ര വിത്ത് വേണ്ടി വരും?
ഇതൊരു 150 ഗ്രാം.
150 ഗ്രാം. അപ്പോൾ ഏകദേശം കാൽ കിലോളം ഇത്രയും വെക്കണമെങ്കിൽ ഒരു കാൽ കിലോളം വേണം അല്ലേ?
ഈ രണ്ട് ഇത്ര ഇപ്പോൾ ഇട്ടിരിക്കുന്നതിനകത്ത് ഒരു 400 ഗ്രാമിനടുപ്പിച്ച് വേണ്ടി വരും. ഇത് വലിയ പണയാണ്.
ഓ, 400 ഗ്രാം വേണം. അപ്പോൾ അതാകുമ്പോൾ 2000 രൂപയായി.
അത് 400 ഗ്രാം ആകുമ്പോൾ ആ കറക്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു കണക്ക് കിട്ടും. എന്നാൽ ഈ സാധാ ചീരയുണ്ട്. സാധാ ചീരയ്ക്ക് നമുക്ക് അത്ര വിത്ത് അത്ര വിത്ത് അത് വില നമുക്ക് 1500 2000 രൂപയ്ക്കകത്തേ ഉള്ളൂ.
സാധാ ചീരയ്ക്ക് എത്രയാണ് വില വരുന്നത് വിത്തിനൊക്കെ?
മറ്റേ പകുതിയേ ഉള്ളൂ.
പകുതിയേ ഉള്ളൂ.
പക്ഷേ മാർക്കറ്റിംഗ് കൂടുതൽ പട്ടുസാരി.
പക്ഷെ അതിനാണ് അല്ല വില വ്യത്യാസം വരുന്നുണ്ടോ? ചീര ഈ സാധാ ചീരയും വില കൂടുതലാണ്.
ഇതിന് വില, ഇത് വില കുറവാണ്, അത് വില കൂടുതലാണ്.
അപ്പോൾ എത്ര കെട്ടിന് അത് എത്ര വില കൊടുക്കുന്നു?
അത് കിട്ടുന്നത് 400,
400. ഇത് ആ റേഞ്ചാണ് വരുന്നത്.
ഇതൊരു 300 250 ആ റേഞ്ച്.
പക്ഷേ ഡിമാൻഡ് ആ കളർ കണ്ടിട്ടുള്ള ഡിമാൻഡാണ് അല്ലേ? കളർ അല്ല, പ്രത്യേകിച്ച് ഗുണങ്ങളിലൊന്നും വലിയ നല്ലത്.
ഡിമാൻഡ് കളർ കണ്ടിട്ടുള്ള ഡിമാൻഡാണ് ഉള്ളത്. ഗുണങ്ങളിൽ ഇതാ ഈ ചീരയാണ് നല്ലത്.
ഓ, അല്ല, കൂടുതലും പച്ച ചീരയാണ് ഔഷധ ഗുണം കൂടുതലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
സാധാ ചീര, പച്ച ചീരയും കൊള്ളാം. മാർക്കറ്റിംഗ് കൂടുതൽ ചുവപ്പ് ചീരയാണ്.
ചുവപ്പ് ചീര തന്നെയാണ്. ചുവപ്പ് കളർ കൂടുന്നതനുസരിച്ച് ഡിമാൻഡ് കൂടും നോക്കുന്നത്.
കളർ കൂടുന്നതിനനുസരിച്ച് ഭംഗിയാണ് അവർ നോക്കുന്നത്.
അത് ഇലയൊക്കെ നല്ല ഭംഗിയായിരിക്കണം.
അതെ, കാണുമ്പോൾ നമ്മളൊരു സാധനം കൊണ്ട് അവിടെ ചന്തയിലിടുമ്പോൾ ഇല എങ്ങനെയാണ് കൊള്ളാം, ഫ്രഷായി ഇരിപ്പുണ്ടോ നോക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അത് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ ഇതും അതുമായിട്ട്?
ടേസ്റ്റ് കുറവാണ് ആ ചീര, ചുവപ്പ് പട്ടുസാരി.
പട്ടുസാരി ടേസ്റ്റ് കുറവാണ്. അപ്പോൾ മറ്റേ സാധാ ചീരയാണ് ടേസ്റ്റ്.
ഇത് ഈ ടേസ്റ്റ് കൂടുതലാണ്.
ഓ ഓ ഓ. അപ്പോൾ ഈ കളറിനുള്ള ഒരു ഭംഗി
ആ കളറിനുള്ള ഭംഗി മാത്രമല്ല, എവിടെ കൊണ്ടിട്ടാലും ആ പ്യുവർ ആ റെഡ് കളർ കാണാം.
സാധാരണ ഒരു ചീര കർഷകരിൽ ചീര കൃഷി ചെയ്യാനായിട്ട് വരുന്നൊരു സാധാരണ കർഷകന് നമ്മളെങ്ങനെ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഇതുണ്ടോ? നിങ്ങളുടെ ഇത്ര എക്സ്പീരിയൻസ് എത്ര വർഷം കൊണ്ട് ചേട്ടൻ ചെയ്യുന്നുണ്ട്?
ചീര ഞാൻ 10-15 കൊല്ലം കൂടുതലാണ്.
15 വർഷം. 15 വർഷം കൊണ്ടുള്ള ഈ ചീര കൃഷി ഇപ്പോൾ പുതുതായിട്ടൊരാൾ ഞാൻ ചീര കൃഷി ചെയ്യാൻ വേണ്ടി വരികയാണ്.
ഇതിപ്പോൾ നമുക്ക്
അപ്പോൾ എനിക്ക് തരാൻ പറ്റുന്ന ഉപദേശം എന്തായിരിക്കും?
അത് തന്നെ നമ്മൾ പുതിയ ചീരകൃഷി എന്ന് പറയുമ്പോൾ അത് നമ്മൾ പേണി പോകുന്നതിലൊരു ഉത്തരവാദിത്വമാണ്. ചീരകൃഷി എന്ന് പറയുമ്പോൾ നമ്മളത് കൊച്ചു പിള്ളേരെ കൊണ്ടുപോകും പോലെ പോകണം. അപ്പോൾ നമ്മൾ അത് ചിലവ് കൂടുതലാണ്.
പരിചരണം കൂടുതലാണ്.
നമുക്ക് മാസത്തിൽ പിഴുത് കൊടുക്കാം, പെട്ടെന്ന് കാശുണ്ടാക്കാന്നേ ഉള്ളൂ. ചിലവ് സാധാരണ നമ്മൾ മരുന്നുകളൊക്കെ അടിച്ച് അതിൻ്റെ ഇല അത് ക്ലിയറാക്കി എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ കറക്റ്റ് വയലൊരുക്കി അത് പേടി അത് കൃത്യമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലാഭം തന്നെയാണ്.
പക്ഷെ അതേ പാടത്ത് തന്നെ ചീര തന്നെ ചെയ്തു പോകണം.
ചീര തന്നെ ചെയ്ത് പോകണം, വേറൊരു കൃഷി ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇടയ്ക്ക് നമ്മളിപ്പോൾ വെണ്ട വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും
തിരിച്ച് വീണ്ടും ഒന്നേ റീമേക്ക് ചെയ്ത് വരണം.
അത് ഭയങ്കര പാടാണ്.
അത് തിരിച്ച് വീണ്ടും പാടായി, വീണ്ടും അത് കിളച്ചിട്ട് വീണ്ടും അടുത്ത് വിത്ത് പാവി അത് കള കയറി കളയെടുത്ത് വരുമ്പോൾ നമുക്ക് സാലറി ഒരുപാട് പോകും.
ഈ ചില സ്ഥലത്ത് ഈ വിത്ത് പോയി കഴിയുമ്പോൾ ഉറുമ്പ് കൊണ്ടുപോകുന്നു, വിത്ത് ഉറുമ്പ് എടുക്കുന്നു, അങ്ങനത്തെ പരിപാടി
നമ്മൾ അതിന് കുഴപ്പം ഡിലീറ്റ് പൊടി ഇട്ട് ക്ലിയർ ചെയ്യാം.
ക്ലിയർ.
സൈഡിലോട്ട് ഡിലീറ്റ് പൊടി ഇട്ടാൽ മതി.
ഓ
അത് അത് മാറി കിട്ടും. സൈഡിൽ കൂടിയാണ് അവൻ കയറുന്നത്. അപ്പോൾ ആ ഈ ചാലിൻ്റെ സൈഡ് നാല് സൈഡുമായിട്ട് ഇടിയിട്ടിട്ട് ക്ലിയർ ചെയ്താൽ മതി.
കയറുന്നത്. വേറെ ഈ ഇതുപോലെ കീടങ്ങളുടെ ആക്രമണം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലേ? ഈ പുഴു പുഴു അങ്ങനെ ഉണ്ട്.
ഇതിലും ഫംഗസുണ്ട്, പുഴുവുണ്ട്, കട്ടപ്പുഴുവുണ്ട്, അല്ലാത്ത പുഴുവുണ്ട്. അതിനൊക്കെ നമ്മൾ ഈ പൊടിയും തൈലും അടിച്ചാലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ.
അപ്പോൾ ഓരോ ഓരോ ഇനത്തിനും അതിൻ്റേതായ തൈലങ്ങളുണ്ട്.
ഈ നമ്മളിപ്പോൾ വിത്തിന് ഇത്രയും വില 4000-ത്തോളം വിലയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ വിത്ത് എടുക്കുന്ന പ്രോസസ്സ് ചെയ്യാറുണ്ടോ നിങ്ങൾ?
ആ വിത്തെടുക്കുന്നുണ്ട്. അത് വിത്ത് നമ്മൾ മഴ സമയത്തല്ല, വേനൽ സമയത്താണ് വിത്തെടുക്കുന്നത്.
വിത്തെടുക്കാൻ സെപ്പറേറ്റ് കീര നടുകയാണോ?
ഇല്ല, ഈ കീര തന്നെ പാവി ഒരു സ്റ്റെപ്പ് ഇതിനെ ആദ്യം വരുന്ന അത് ഒരു സ്റ്റെപ്പ് പിഴുത് മാറ്റും.
ഉം.
പിഴുത് മാറ്റി 2 സെക്കൻഡ് കീര വിട്ടിരിക്കും.
ഉം.
ആ കീരയിൽ നിന്ന് നമ്മൾ വിത്തെടുക്കുന്നത് അത് 4 മാസത്തോളം അതിൻ്റെ വളർച്ച വേണ്ടി വരും.
വിത്തെടുക്കും. പക്ഷേ ഈ ഇത്രത്തോളം 1 കിലോ വിത്തൊക്കെ വേണമെങ്കിൽ ഒരുപാട് വിത്തിന് വേണ്ടി നിർത്തണ്ടേ?
കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഒരു പണം നടത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വേണമെന്നില്ല. വിത്ത് അതിന് പിടിക്കും പോലെ ഇരിക്കും.
ഉം. അപ്പോൾ നമ്മളെ വിത്ത് തന്നെയാണോ വീണ്ടും നമ്മൾ ഇവിടെ ഇടുന്നത്?
നമ്മൾ നമ്മളെ വിത്ത് തന്നെ നമ്മൾ വീണ്ടും ഇടുന്നത്.
ഓ, അല്ല, പുറത്ത് വാങ്ങുന്നതല്ല.
വീണ്ടും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നഷ്ടം വരില്ലേ?
നഷ്ടം വരും.
അപ്പോൾ ഈ ഒരു പണയെ തന്നെ വീണ്ടും ഇട്ടിരിക്കും.
അപ്പോൾ ഒരു ഇത്രയും പണം വന്നു കഴിഞ്ഞാലേ, ഇത്രയും പുരയിടത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ എത്ര തൈ വിത്തിന് വേണ്ടി മാറ്റിയിടും?
തയ്യൽ നമ്മൾ ഒരു സ്റ്റെപ്പ് ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു 5 ഫ്ലോട്ടുണ്ടെങ്കിൽ ഈ 5 ഫ്ലോട്ടിൽ ഒരു സ്റ്റെപ്പൊക്കെ എടുക്കും.
ഉം. ആ,
കീര നമ്മൾ business നടത്തിയിട്ട് അടുത്ത കീര ഫുള്ളായിട്ടൊക്കെ വിട്ടിരിക്കും.
വിട്ടിരിക്കും. ഓ, എന്നാൽ ആദ്യത്തെ വിളവ് കഴിഞ്ഞിട്ട് എടുത്തതിന് ശേഷം ഫുള്ള് വിട്ടു.
ആ ഫുള്ളങ്ങ് വിട്ടിരിക്കും. അടുത്ത് നമുക്ക് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ വേനൽ സമയത്ത് സ്കൂളടപ്പാണ്.
ഉം, ഉം, ഉം.
ഈ സ്കൂളടപ്പിൽ ചീര ചിലവ് കുറവാണ്.
കുറവാണ്. ആ സമയത്താണ്.
ആ സമയത്താണ് നമുക്ക് വിത്ത് ഉൽപാദനത്തിന് കുറച്ചുകൂടെ ഭംഗി. അപ്പോൾ അങ്ങ് വിട്ടിരിക്കും.
ഉം, ഉം, ഉം.
വിട്ടിട്ട് അടുത്ത് സീസൺ വരുമ്പോൾ ആ വിത്ത് നമ്മൾ ഉണക്കിയെടുത്ത് ക്ലിയർ ചെയ്ത് വീണ്ടും നമ്മൾ പാവി തുടങ്ങും.
ഈ ചീരയിൽ ഈ ഹൈബ്രിഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മോഡിഫൈഡ് ആയിട്ടുള്ള വരുന്ന വേറെ അങ്ങനെ അങ്ങനെ ചെയ്തു വരുന്ന സംഭവം ഞാൻ കണ്ടിട്ടില്ല.
വേറെ ഐറ്റങ്ങൾ
അങ്ങനെ ഉണ്ടോ സംഭവം?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. ചീരയിൽ നോർമൽ ചീര മാത്രമേ ഉള്ളൂ
നോർമൽ ചീര മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് ഇവർ ഈ പട്ടുസാരി വന്നത്.
വന്നത്. അത് മാത്രമേ ഉള്ളൊരു വെറൈറ്റി ആയിട്ട് വരുന്നത്.
അത് മാത്രമേ വെറൈറ്റി ആയിട്ടുള്ളൂ.
ഓ, ബാക്കി അങ്ങനത്തെ ഹൈബ്രിഡ് ചീര അല്ലെങ്കിൽ ടിഷ്യൂ കൾച്ചർ ചീര എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും വരുന്നില്ല.
അങ്ങനൊന്നും അതൊന്നും ഒരു പ്രോജക്റ്റായിട്ട് വന്നിട്ടില്ല.
ഇപ്പോഴും നമ്മൾ വിത്തിട്ട് അത് തന്നെയാണ് ചെയ്യുന്നത്.
ആ മുമ്പ് നമ്മൾ മാർക്കറ്റിംഗ് കൂടുതൽ നാടൻ ചീരയൊക്കെ ആയിരുന്നു, ഇത് സാധാ ചീരയ്ക്ക്.
ഉം, ഉം. സാധാ ചീര.
ഇപ്പോൾ ആ കളർ വന്നപ്പോൾ എല്ലാവരും കളറിലോട്ട് തിരിഞ്ഞു.
അത് തിരിഞ്ഞു. ഇപ്പം ചീര നട്ട് കഴിഞ്ഞാൽ ഇപ്പം ഒരു മാസം കൊണ്ട് വിളവെടുക്കാന്ന് പറഞ്ഞില്ലേ? ഈ ഒരു മാസം കൊണ്ട് എല്ലാ ചീരയും വിളവെടുക്കുകയാണോ അതോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കുകയാണോ?
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുക്കുന്നത്.
ആ ആ.
ആദ്യത്തെ ചീര പിഴുത് മാറ്റി രണ്ടാമത്തെ ചീര അത് പിന്നെ കുറച്ച് കാലതാമസം വിടും. അത് വളർന്നു വരാൻ വേണ്ടി കുറച്ച് കാലതാമസം എടുക്കും.
ഉം.
ഒരു 1-1.25 മാസം അത് പിടിക്കും.
പിടിക്കും. അത് രണ്ടാമത് നടുന്നതാണോ അതോ ഇതിൻ്റെ തൈ തൈ വിട്ടിട്ടെടുക്കുകയാണോ?
രണ്ടാമതല്ല, ഇതിൻ്റെ തൈ വിട്ടിട്ടെടുക്കണേ, തൈ വിട്ടിട്ടെടുക്കുക.
ഓ ഓ.
അത് വളർച്ചയായിട്ട് വരാൻ ഇത് നമ്മൾ ഇതിന് പുറത്തൂടെ കയറി ചവിട്ടിയാണ് പോകുന്നത്, പിഴുതോണ്ട് പോകുന്നത്.
ഉം.
അപ്പോൾ അതിത്തിരി അതിന് ചവിട്ടൊക്കെ കിട്ടും. അപ്പോൾ മണ്ണൊരിളക്കം കാണില്ല.
ഉം.
അപ്പോൾ പതുക്കെ കയറും. അടുത്ത് വരെ ഇട്ട് കൊടുത്ത് പതുക്കെ കയറുള്ളൂ.
പതുക്കെ വരുള്ളൂ. അങ്ങനെ എത്ര സ്റ്റെപ്പ് എടുക്കാം?
3 സ്റ്റെപ്പ് വരെ എടുക്കാം തൈ ഉണ്ടെങ്കിൽ.
3 സ്റ്റെപ്പ്.
നമ്മൾ ആദ്യം വിത്ത് പാവും പോലെ വിത്ത് പാകുമ്പോൾ കൂടുതൽ തൈ ഉണ്ടെങ്കിൽ 3 പ്രാവശ്യം എടുക്കാം, ഇല്ലെങ്കിൽ 2.
തൈ ഉണ്ടാവും. ഉം. 2 പ്രാവശ്യം.
അതിലും കീടനാശിനികൾ നോക്കണം, മരുന്ന് ചെയ്യണം.
ഉം. അതെ അല്ല, ഈ കീടനാശിനി എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കുള്ള ഇലപ്പുള്ളി രോഗം.
ഇലപ്പുള്ളി രോഗം, പുഴു,
മറ്റ് ഇപ്പൊ ഇതിനെ അപേക്ഷിച്ച് ചീരയ്ക്ക് മറ്റിപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ വേറെ ഏതെങ്കിലും നമ്മുടെ വെണ്ടയോ അല്ലെങ്കിൽ വേറെ പയറോ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ചീരയ്ക്ക് കീടനാശിനി ഇപ്പൊ കീടങ്ങളുടെ ആക്രമണം കൂടുതലാണോ കുറവാണോ മറ്റേതിനെ അപേക്ഷിച്ച്?
അതേ റേഞ്ചിൽ വരും.
അതേ റേഞ്ചിൽ വരും.
ഇത് നമ്മൾ പെട്ടെന്ന് സ്പീഡായിട്ട് ചെയ്യുന്നു.
ഉം.
മറ്റേത് നോർമലായിട്ട് നമ്മൾ ചെയ്തെടുത്താൽ മതി, അതിന് കാലതാമസം കിട്ടും.
ഓ, ഇത് ഒരു മാസം കൊണ്ടാവുന്നത്
ഇത് ഒരു മാസം കൊണ്ടാവുന്നത് ഒരു മാസം കൊണ്ട് നമ്മൾ സ്പീഡായിട്ട് ചെയ്ത് തീർക്കണം.
ചെയ്തണം.
മറ്റേത് ഒരു മാസം എന്ന് പറഞ്ഞാൽ 2 മാസം ആയാലും കുഴപ്പമില്ല, അത് കണ്ടിന്യൂ ആയിട്ട് നിൽക്കും. അപ്പോൾ അതനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഓ.
അത്രയും സ്പീഡിൽ ചെയ്യണം. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് വിളവെടുക്കേണ്ട ഇത് ഒരു മാസം കൊണ്ട് തന്നെ എടുക്കണം.
ഉം.
അതാണ് ഇതിൻ്റെ വ്യത്യാസം.
ചേട്ടാ, ഈ ചീരകൃഷി ഈ പാടം, അല്ല, പാടത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സാധാരണ ഈ മണ്ണ് ഇപ്പം വേറെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ചെയ്യാൻ പറ്റും?
വിളയൊക്കെ ചെയ്യാമല്ലോ. ഓ, നാട്ടിൻപുറത്തെ വിളകളിൽ ചെയ്യാൻ പറ്റും.
ആ, അങ്ങനെ.
ഇതേപോലെ മണ്ട് പിടിച്ച് കറക്റ്റ് തട്ടി ലെവലാക്കി വെള്ളം കെട്ടി നിർത്തണ്ട.
ഉം. വെള്ളം കെട്ടി നിർത്തണമെന്നുണ്ടോ ഇതുപോലെ? നിർത്തണ്ട, അത് വെള്ളം ഇറിഗേഷൻ വഴി ചെയ്താൽ മതി.
ആ നമുക്കല്ലാതെ ചെയ്താലും മതി.
ഓ, അപ്പോൾ എവിടെ വേണമെങ്കിലും ചീര കൃഷി ചെയ്യാവുന്നുള്ളൂ. പക്ഷേ ഈ വളർച്ചയുടെ വ്യത്യാസം വരുമോ?
ഓ, കൃഷി ചെയ്യാം. ഇല്ല, അവിടെ ചെറിയൊരു വ്യത്യാസം മാത്രമേ. ഇതിവിടെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വെള്ളം ചാനൽ കിട്ടുന്നു. മറ്റേ അല്ലാതെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്, ഓസ് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു.
ഉം. ആ, അപ്പോൾ വീടുകളിലൊക്കെ ചെയ്യണമെന്ന് വെച്ചാലും അത്യാവശ്യം കുറച്ച് ചീരയൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ധൈര്യമായിട്ട് ചെയ്യാം, അത്യാവശ്യത്തിന് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഇവിടത്തെക്കാളും ചെറിയൊരു വ്യത്യാസമേ വരുള്ളൂ.
ആവശ്യം
സൈസാവുന്ന അതേ വരുന്ന സൈസാവും.
അത് ഈ മട്ടുപ്പാവിലൊക്കെ ചെയ്യാൻ പറ്റുമോ?
മട്ടുപ്പാവിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
എല്ലാം പാക്കറ്റ് കവറുകളിൽ ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റും. അപ്പം ഈ വീട്ടാവശ്യത്തിനുള്ള ചീര വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും.
വീട്ടിൽ തന്നെ ചെയ്യാം, ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതിനൊരു മനസ്സ് വേണം.
അതെ അതെ അതെ.
കൃഷി എന്ന് പറയുമ്പോൾ ഒരു
അതെ, അത് ചെറിയ കാലയളവ് ചെറുതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഈ പറ്റുന്നതാണ്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഓരോ മണ്ണും കൂടെ മിക്സ് ചെയ്ത് തന്നെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും. ഈ മണ്ണ് നമ്മൾ എവിടെ നിന്ന് എടുക്കും എന്നുള്ളതല്ലേ?
മണ്ണെടുക്കണം. നമ്മൾ ചെമ്മണ്ണ് മതി.
ഓ.
അതിൽ ചാണകപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നടുമ്പോൾ കുറച്ചുകൂടെ ചീര പെട്ടെന്ന് കേടുത്ത് വരും. നമുക്ക് അടുത്ത ഒരു അതിൽ ചെയ്യാൻ പറ്റില്ലല്ലോ, കവറിനകത്തല്ലേ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ നൈസായിട്ട് എന്തെങ്കിലും കൊടുക്കാനേ പറ്റുള്ളൂ.
അതുപോലെ ഈ മണ്ണൊരുക്കം ചെയ്യുമ്പോൾ നമ്മൾ വേറെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ചീരയ്ക്ക് വേണ്ടി? ഇപ്പോൾ സ്ഥിരം ചെയ്യുന്നതല്ല, പുതുതായിട്ട് ചീര കൃഷി ചെയ്യുകയാണെങ്കിൽ?
മണ്ണ് നമ്മൾ കള ഒരിക്കലും പാടില്ല.
കള പാടില്ല. അല്ല, ഞാൻ പറഞ്ഞ മണ്ണൊരുക്കം ഈ ഇതൊക്കെ ഇട്ടിട്ടേ, കുമ്മായമൊക്കെ ഇട്ടിട്ട് മണ്ണ്.
മണ്ണ് കുമ്മായമായിട്ട് കിളച്ച് ഇട്ടിരിക്കണം.
ഉം.
അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കീടനാശിനികളൊക്കെ കുറയും.
അതെ അതെ.
എന്നിട്ട് അതിനെ പിന്നെ തട്ടി ലെവൽ ചെയ്ത് നമ്മൾ വിത്ത് പാകുമ്പോൾ ആ കീടനാശിനി ഒരളവ് വരെ കുറഞ്ഞ് നിൽക്കും.
ഉം.
ഉടനെ നമുക്ക് കിളയ്ക്കാൻ പറ്റില്ല, ഇത് ചൂടാണ് ഈ സാധനം. അങ്ങനെ കിട്ടുമ്പോൾ കിട്ടുന്ന പ്രോജക്റ്റ് നല്ലതായിരിക്കും.